അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ നാലാമത്തെ പാഠം, നാല് പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. അതിൻ്റെ നാലാമത്തെ പാഠത്തിൻ്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫിക്രത്തുൻ റായിഅത്തുൻ. ഫിക്രത്തുൻ എന്ന് പറഞ്ഞാൽ ചിന്ത, റായിഅത്തുൻ ഉയർന്ന, ഉന്നതമായ, നല്ല ചിന്ത. അപ്പോൾ ഇവിടെ കുറേ കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ കുറേ പ്രാവ് ഉണ്ട്, പ്രാവിന് തീറ്റ കൊടുക്കുന്നുണ്ട് അല്ലേ. നോക്കാം ആരൊക്കെയാണ് ഈ കുട്ടികൾ. സാലിം വഷാക്കിർ അഹ്വാൻ, രണ്ടാളാണ്, സാലിമും ഷാക്കിറും. അഹ്വാനി അവർ കൂട്ടുകാരാണ്. ഹുമാ യതഹാദസാൻ, അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഷാക്കിർ ചോദിക്കുകയാണ്, മാദാ നഫ്അലുൽ യൗം. മാദ ഇവിടെ ചുവപ്പ് കളറുള്ളത് ആണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. മാദ എന്ന് പറഞ്ഞാൽ എന്താ, നഫ് അലു നമ്മൾ ചെയ്യുക, അല്യവും ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുക. മാദാ നഫ് അലുൽ യൗം, മാദാ നഫ് അലുൽ യൗം ഇന്ന് നമ്മൾ എന്താ ചെയ്യുക. സാലിം നൽ അബു ബി കുറത്തിൽ ഖദം. കുറത്തുൽ ഖദം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളി. നൽ അബു നമ്മൾ കളിക്കും, ബി കുറത്തിൽ ഖദം ഫുട്ബോൾ കളിക്കും. മാ റഅയുക്, മാ ഇപ്പോൾ ഇവിടെ ചുവപ്പ് കണ്ടു, മാ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇവിടെ മാതാ, ഇവിടെ മാ, രണ്ടും ഒന്ന് തന്നെയാണ്. ഇഷ്ടമുള്ളത് പ്രയോഗിക്കാം, മാതാ എന്നും പ്രയോഗിക്കാം, മാ എന്നും പറയാം. മാതാ എന്ന് പറഞ്ഞാൽ എന്താ, എന്താണ്. മാ എന്ന് പറഞ്ഞാൽ എന്താ, എന്താണ്. മാ റഅയുക് എന്താ നിൻ്റെ അഭിപ്രായം, എന്താണ് നിൻ്റെ അഭിപ്രായം. അപ്പൊ ഷാക്കിർ നഅം കളിക്കാം, അതെ. നഅം എന്ന് പറഞ്ഞാൽ യെസ് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പിന്നെ നീ പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നീ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ മറുപടി പറയുക? യെസ്. അപ്പോൾ അറബിയിൽ അങ്ങനെ മറുപടി പറയേണ്ടത് എന്താണ്? നഅം, നഅം യെസ്, അതെ. നമുക്ക് ഫുട്ബോൾ കളിക്കാൻ നിൻ്റെ അഭിപ്രായം എന്താ? അതെ, നമുക്ക് കളിക്കാം. ലാക്കിൻ പക്ഷേ ഐനൽ കുറത്തു, ഇവിടെ ചുവപ്പ് കളറുണ്ട്, ഐന, ഐന എന്ന് പറഞ്ഞാൽ എവിടെ. അപ്പോൾ ഐനൽ കുറത്തു ഫുട്ബോൾ എവിടെ. അപ്പോൾ ഇവിടെ എന്തൊക്കെ പഠിച്ചു? മാത, മാ, ഐന. ഐന എന്ന് പറഞ്ഞാൽ എവിടെ. അപ്പോൾ ഐനക്ക് ശേഷം ഏത് വാക്കാണോ ആ വാക്കിലേക്ക്, ആ വാക്കിൻ്റെ അർത്ഥം എവിടെ എന്നായിരിക്കും. അപ്പം മാ ഐനൽ കുറത്തു ഫുട്ബോൾ എവിടെ. ഇവിടെ കിതാബാണെങ്കിൽ ഐനൽ കിതാബു കിതാബ് എവിടെ, ഐനൽ ഹക്കീബത്തു ബാഗ് എവിടെ, ഐനൽ മദർസത്തു മദർസ എവിടെ. അങ്ങനെ ഐനക്ക് ശേഷം എന്താണോ വന്നത് അത് എവിടെ എന്നായിരിക്കും അർത്ഥം വരിക. സാലിം ലാ അതിരി. ലാ അതിരി എന്ന് പറഞ്ഞാൽ I don't know, എനിക്കറിയില്ല. ഫുട്ബോൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എനിക്കറിയില്ല. അപ്പോൾ എനിക്കറിയില്ല എന്ന് എങ്ങനെ അറബി പറയാ? ലാ അതിരി.
പിന്നെ അവിടെ എന്താ പഠിക്കേണ്ടത്? ലാ, ലാ എന്ന് പറഞ്ഞാൽ നോ എന്നർത്ഥം. അപ്പോൾ നമ്മൾ രണ്ട് വാക്ക് നമ്മൾ പഠിച്ചു. യെസ് എന്ന് പറഞ്ഞാൽ നഅം, ലാ എന്ന് പറഞ്ഞാൽ no. Yes no, yes no, yes നഅം, ലാ നോ. ലാ അദിരി, I don't know. മാതാ സനഫ് അലു, എന്നാൽ പിന്നെ നമ്മളെന്താ കളിക്കുക, അല്ലെങ്കിൽ ഇനി നമ്മളെന്താ ചെയ്യുക? ഫുട്ബോൾ നമുക്ക് എവിടെയെന്ന് അറിയില്ല, ഇനി നമ്മളെന്താ ചെയ്യുക? അപ്പോൾ ഷാക്കിർ, ഹൽ തുഹിബ്ബു ലുഅബത്തൻ അലൽ ഇന്റർനെറ്റ്. ഹൽ, ഇവിടെ ചുവപ്പ് കളറിൽ എന്താ വന്ന്? ഹൽ. ഹൽ എന്ന് പറഞ്ഞാൽ ഹൽ തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ. ഹൽ എന്ന് പറഞ്ഞാൽ ഉണ്ടോ എന്നർത്ഥം വരിക. ഹൽ ഉണ്ടോ. അപ്പോൾ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഹൽ തുഹിബ്ബു ലുഅബത്തൻ അലൽ ഇന്റർനെറ്റ്, ഇന്റർനെറ്റിലൂടെ ഫോണിലൂടെ കളിക്കാൻ നിനക്ക് ഇഷ്ടമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ പഠിക്കേണ്ടത് എന്താണ്? ഹല്ല്. അപ്പോൾ മാത മ, ഇത് രണ്ടും ഒരേ അർത്ഥത്തിനാണ്. നഅം ല, ഇത് രണ്ടും ഒരു ജോഡിയായി പഠിച്ചാൽ മതി. നഅം യെസ്, ല നോ. ഐന എവിടെ, പിന്നെ ഹൽ ഉണ്ടോ. ഇനി സാലിം, ലാ ലാ ഒഹിബുഹ. ലാ ലാ എന്ന് നമ്മൾ പഠിച്ചു, നോ. ലാ ഒഹിബുഹ, ഞാൻ അതിനെന്താക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഷാക്കിർ, ഹൽ തുഹിബ്ബു ഇത്ആമ തുയൂർ. ഹൽ തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇത്ആമ തുയൂർ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇവിടെയും ഹൽ തുഹിബ്ബു എന്ന് വന്നു അല്ലേ? ഹൽ തുഹിബ്ബു, നേരത്തെ നമ്മൾ ഹൽ തുഹിബ്ബു പഠിച്ചു. എന്താ അർത്ഥം? Do you like എന്നർത്ഥം, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നഅം നഅം, യെസ് യെസ്. ഹാദിഹി ഫിക്റത്തുൻ റായിഅ. കണ്ടോ, ഇതാണ് നമ്മൾ പാഠത്തിന്റെ ഹെഡിങ്. ഇതാണ് നല്ല ചിന്ത. ഇന്റർനെറ്റിലൂടെ കളിക്കുക അല്ലെങ്കിൽ മറ്റ് ഫുട്ബോൾ കളിക്കുക അതൊന്നും വേണ്ട. നല്ല ചിന്ത എന്താണ്? നല്ല ചിന്ത അത് ഇത്ആമുത്തുയൂർ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുക. കൈഫ നുത്ഇം, ഇവിടെ കണ്ട കൈഫ, കൈഫ എന്ന് പറഞ്ഞാൽ എങ്ങനെ, ഹൗ, എങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം കൊടുക്കുക. അപ്പൊ ഷാക്കിർ, നൻഷുറു റുസ്സ അലൽ അർള്. നൻഷുറു എന്ന് പറഞ്ഞാൽ വിതറുക, റുസ്സ അരി അല്ലെങ്കിൽ ധാന്യം, അലൽ അർള് ഭൂമിയിൽ, നമ്മളെ മുറ്റത്ത് എന്ത് ചെയ്യുക, അരി വിതറുക. ഫതഅതി തുയൂർ, അപ്പം എന്ത് ചെയ്യും, പക്ഷികളൊക്കെ വരും. അപ്പൊ സാലിം, മൻ യഅ്തി ബിർറുസ്, അങ്ങനെയാണെങ്കിൽ അരി ആരാണ് കൊണ്ടുവരിക? മൻ, മൻ എന്നതാണ് ഇവിടെ പഠിക്കുക. മൻ എന്ന് പറഞ്ഞാൽ എന്താ? ആര്. മൻ യഅ്തി, ആരാണ് കൊണ്ടുവരിക, ബിർറുസി, അരി ആരാണ് കൊണ്ടുവരിക? ഷാക്കിർ, ഹയ്യാ നഅ്തി ബിഹി മഅൻ വ നുത്ഇമുഹ. ഹയ്യാ നഅ്തി, നമുക്ക് കൊണ്ടുവരാം, നഅ്തി ബിഹ, അതിനെ നമുക്ക് കൊണ്ടുവരാം, മഅൻ, നമുക്ക് രണ്ടാൾക്കൊപ്പം കൊണ്ടുവരാം, വ നുത്ഇമുഹ, അത് നമുക്ക് എന്ത് ചെയ്യാം, അത് പക്ഷികൾക്ക് തീറ്റായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ടത് മാത, മാ, നഅം, ഐന, ല, ഹല്ല്, കൈഫ, മന്ന്. ഇവിടെ മാത, മ ഇത് രണ്ടും ഒരേ അർത്ഥമാണ്. എന്താ അർത്ഥം? എന്ത് എന്ത്. പിന്നെ നഅം, ല ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണ്. എന്താ നഅം എന്ന് പറഞ്ഞാൽ യെസ്, ല എന്ന് പറഞ്ഞാൽ നോ. അപ്പോൾ അത് പഠിച്ചു. ഇനി ഐന എന്ന് പറഞ്ഞാൽ എവിടെ, ഐന എവിടെ, ഐന എവിടെ. ഹൽ ഉണ്ടോ, ഹൽ ഉണ്ടോ. കൈഫ എങ്ങനെ, മൻ ആര്. അപ്പോൾ ആര്, എങ്ങനെ, ഉണ്ടോ, എവിടെ, ഇതാണ് മീനിങ്, അർത്ഥം. ഇനി നമുക്ക് ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് വരിക. മസ്മുക്ക, നിൻ്റെ പേരെന്താണ്? ഇസ്മീ സൊഫ്വാൻ, എൻ്റെ പേര് സൊഫ്വാനാണ്. അപ്പോൾ നിങ്ങളിവിടെ എന്താ ചെയ്യേണ്ടത്? മറ്റൊരു ഉദാഹരണം ഇവിടെ കൊണ്ടുവരിക വേണ്ടത്. ഇവിടെ എൻ്റെ പേര് സൊഫ്വാനാണ്, നിങ്ങളെ പേര് ആദിലാണെങ്കിൽ ഇസ്മി ആദിൽ. അപ്പോൾ നിങ്ങൾ വേറൊരു ഉത്തരം കൊണ്ടുവരാനാണ്. നസ്അലു നുജീബു ജവാബൻ ആഖർ കമാഫിൽ മിസാൽ. ഇതുപോലെ പുതിയ ഒരു ഉത്തരം നിങ്ങൾ കൊണ്ടുവരണം. മാതാ ഫി യദിക, യദ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് കൈ. അപ്പം മാതാ പറഞ്ഞാൽ എന്താണ്? എന്ത്. ഫി യദിക നിൻ്റെ കയ്യിൽ എന്താണ്? ഫി യദി കിതാബി, എൻ്റെ കയ്യിൽ എൻ്റെ കിതാബാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് എന്താക്കുക? ഫി യദി കലമി എന്നാക്കാം, എൻ്റെ കയ്യിൽ എൻ്റെ പേനയാണ്. ഐന മദ്രസത്തുക്ക, നിൻ്റെ മദ്രസ, ഐന മദ്രസത്തുക്കി, നിൻ്റെ മദ്രസ എവിടെയാണ്? ഇവിടെ കീ എന്ന് കണ്ടില്ലേ? ഇത് സ്ത്രീകളോടാകുമ്പോൾ പെണ്ണുങ്ങളോടാകുമ്പോഴാണ് കീ എന്ന് പറയുക. മദ്രസത്തി ഫിൽ മദീന, എൻ്റെ മദ്രസ എവിടെയാണ്? ടൗണിലാണ്. അപ്പോൾ ഇനി എൻ്റെ മദ്രസ ഗ്രാമത്തിലാണെന്ന് എങ്ങനെ പറയാം? മദ്രസത്തി ഫിൽ ഖറിയ. ഈ മദീന മാറ്റിയിട്ട് എന്താക്കിയാൽ മതി? ഫിൽ ഖറിയ എന്നാക്കിയാൽ മതി. അടുത്ത് ഹൽ തുഹിബ്ബു, നമ്മൾ പഠിച്ചാണ്. ഹൽ തുഹിബ്ബുവിൻ്റെ അർത്ഥം എന്താണ്? Do you like, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അൽ ഖിറാഅത്ത, വായന എനിക്കിഷ്ടമാണോ? നഅം ഉഹിബ്ബുൽ ഖിറാഅത്ത, യെസ്, അതെ, ഞാൻ വായന ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവിടെ എന്താക്കുക? ഞാൻ വായന ഇഷ്ടപ്പെടുന്നില്ല എന്നാക്കുക. അപ്പോൾ എന്താ ചെയ്യുക? ലാ ഉഹിബ്ബുൽ ഖിറാഅത്ത, ലാ ഉഹിബ്ബുൽ ഖിറാഅത്ത. അടുത്ത ഹൽ ഇൻദക ദറാജ, ഹൽ ഇൻദക ദറാജ, നിൻ്റെ അടുത്തൊരു സൈക്കിൾ ഉണ്ടോ? ലാ ലൈസ ഇൻദി ദറാജ, എൻ്റെ അടുക്കൽ സൈക്കിളില്ല. അത് എൻ്റെ അടുക്കൽ സൈക്കിൾ ഉണ്ടെന്ന് എങ്ങനെ ആക്കുക? ഇവിടെ ലാ മാറ്റിയിട്ട് നഅം എന്നാക്കുക. നഅം ഇൻദി ദറാജ, ഇൻദി ദറാജ, ഈ ലൈസ ഒഴിവാക്കുക. അടുത്ത കൈഫ ഹാലുക്കി, അൽഹംദുലില്ലാ അന ബി ഖൈർ. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്ക് ഒരു പക്ഷേ ഉത്തരം തന്നിട്ട് ചോദ്യം എഴുതാനായിരിക്കും. കാരണം ഈ പാഠത്തിൽ നമ്മൾ കുറേ ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ഉത്തരം തന്നിട്ട് ചോദ്യം എഴുതാനാകുമ്പോൾ അൽഹംദുലില്ലാ അന ബി ഖൈർ എന്ന് ചോദ്യം വന്നാൽ ചോദ്യം എന്തായാലും ഇങ്ങനെ ആയിരിക്കും, കൈഫ ഹാലുക്ക, കൈഫ ഹാലുക്ക. ഇത് നമ്മൾ പഠിക്കുക. കൈഫൽ ഹാൽ അല്ലെങ്കിൽ കൈഫ ഹാലുക്ക. മൻ മഅക, ആരാണ് നിൻ്റെ കൂടെ? മഇ അഖിൽ കബീർ, എൻ്റെ കൂടെ വലിയ സഹോദരനാണ്. ഇവിടെ മൻ മഅക, ഇതാണ് നമ്മൾ പഠിക്കണം. മൻ, മൻ, നിൻ്റെ കൂടെ ആരാണ്?
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്, അതിന്റെ യോജിച്ച ഉത്തരം ഇവിടെ കൊടുക്കാനാണ്. യൽഅബു ബിൽ കുറത്തി, കുറത്ത് എന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്, നമുക്കറിയാം. അപ്പോൾ ഫുട്ബോൾ കളിക്കും. എന്ത് കളിക്കും എന്നിവിടെ മാ മാ ആണെങ്കിൽ എന്ത് കളിക്കുന്ന വരിക. അപ്പം മാ പറ്റൂല, മാതയും മായും ഒരേ അർത്ഥമാണ്. അപ്പോൾ ഇത് രണ്ടും വേണ്ട. പിന്നെ ഏതാ വരിക? മന്നാണ്. അപ്പം എന്താ ഉത്തരം? ആര് കളിക്കും. മൻ യൽഅബു ബിൽ കുറത്തി, ആര്. അപ്പോൾ ഇതാണ് ശരി, മന്നാണ് ശരി. അടുത്ത തുഹിബു സിബാഹത്ത. സിബാഹത്ത് എന്ന് പറഞ്ഞാൽ സ്വിമ്മിങ്, നീന്തൽ. അപ്പോൾ തുഹിബു എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു എന്താണ് തുഹിബു, ഹൽ തുഹിബു, ഹൽ തുഹിബു നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഈ തുഹിബുവിന്റെ കൂടെ ഈ പാഠത്തിൽ നമ്മൾ ഒറ്റ വാക്കേ പഠിച്ചിട്ടുള്ളൂ, ഹല്ല്. അപ്പോൾ ഹൽ തുഹിബു, അങ്ങനെ ജോഡിയാക്കിയിട്ട് നിങ്ങൾ കാണാതെ പഠിക്കുക. ഹൽ തുഹിബു, ഹൽ തുഹിബു, ഹൽ തുഹിബു. എന്താ അതിന്റെ അർത്ഥം? നീ ഇഷ്ടപ്പെടുന്നോ, നീ ഇഷ്ടപ്പെടുന്നോ, നീ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ മായും വേണ്ട, ഒഹിബും വേണ്ട. എന്താണ് വേണ്ടത്? ഹല്ല്. അടുത്ത് ബൈത്തുക്ക, ഹല്ല്, മന്ന്, ഐന. മൻ എന്ന് പറഞ്ഞാൽ ആരിന്നാ. ആര്, ബൈത്ത് പറഞ്ഞ വീടാണല്ലോ. അപ്പോൾ ആര് വീടും ചോദിക്കൂലല്ലോ. അപ്പോൾ ഇത് പോട്ടെ, ഇത് വേണ്ട. പിന്നെ ഹൽ ഉണ്ടോ, ബൈത്തുക്ക നിന്റെ വീടുണ്ടോ എന്നും ചോദിക്കൂല. അപ്പോൾ അതും ശരിയല്ല. പിന്നെന്താ? ഐന ബൈത്തുക്ക, നിന്റെ വീട് എവിടെയാണ്? ഐന ബൈത്തുക്ക, ഇതാണ് ശരി, ഐനയാണ് ശരി. അടുത്ത ഫിൽ ഹക്കീബത്തി, ബാഗിൽ. ഐന ഫിൽ ഹക്കീബത്തി, മാതാ ഫിൽ ഹക്കീബത്തി, ഫിൽ ഹക്കീബ. ഇവിടെ ഫീ ഉണ്ട്, പിന്നെ ഇവിടെ ഫീ വരൂലല്ലോ. അപ്പോൾ ഈ ഫീ ഏതായാലും അല്ല. പിന്നെ മാതാ ഫിൽ ഹക്കീബത്തി, ഐന ഫിൽ ഹക്കീബത്തി, ബാഗിൽ, ബാഗിൽ എന്താണെന്നാ ചോദിക്കുക. എന്താണെന്നുള്ളതിന് എന്താണ്? മാതാ. അപ്പം മാതാ ഫിൽ ഹക്കീബത്തി, ഇതാണ് ശരി ഉത്തരം. അടുത്ത തദ്ഹബു ഇല സൂക്ക്, അങ്ങാടിയിലേക്ക് പോകും. കൈഫ, മാതാ, ഫി. ഫി എന്തായാലും വരൂല അല്ലേ? ഇവിടെ തദ്ഹബു ഇല സൂക്ക് എന്ന് പറയുമ്പോൾ ഫീ എന്ന് പറഞ്ഞാൽ എന്താ? ഇൽ എന്നർത്ഥം അല്ലേ? ഫിൽ ഹക്കീബത്തി പറഞ്ഞാൽ ബാഗിൽ, ഫി സുന്തൂക്കി പെട്ടിയിൽ, അങ്ങനെ വരിക. ഫി ഏതായാലും ശരിയാവുന്നില്ല. പിന്നെ കൈഫ എങ്ങനെ, എങ്ങനെ പോകും, അത് പറ്റൂലേ? അപ്പൊ കൈഫ തദ്ഹബു ഇല സൂക്ക്, അപ്പൊ കൈഫയാണ് ശരി ഉത്തരം. മാതാ പറ്റൂല, മാതാ തദ്ഹബു എന്താണ് പോകുക, അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അടുത്ത ഇസ്മു അബീക്ക, ഇസ്മു അബീക്ക നിന്റെ ഉപ്പാന്റെ പേര്. അപ്പോൾ ഇവിടെ നിന്റെ ഉപ്പാന്റെ പേര് എന്താണെന്ന് ചോദിക്കണ്ടത് എന്താണ്? മൻ ഇസ്മു അബീക്ക ഐന മാ, ഏതാ ശരി? മൻ പറഞ്ഞാൽ ആര് എന്നാ, നിന്റെ ഉപ്പാന്റെ പേര് ആര് അങ്ങനെ ചോദിക്കുമോ? ഐന പറഞ്ഞാൽ എവിടെ, അപ്പം നിന്റെ ഉപ്പാന്റെ വീട് അല്ല നിന്റെ ഉപ്പാന്റെ പേര് എവിടെ ചോദിക്കോ? ഇല്ല. അപ്പോൾ ഇത് രണ്ടും ശരിയല്ല. പിന്നെ ഏതാണ്? മാ മസ്മുക്കാൻ, മസ്മു അബീക്ക നിന്റെ ഉപ്പാന്റെ പേരെന്താണ്? കുറച്ച് ടഫാണ്, ശ്രദ്ധിച്ച് പഠിക്കണം. അടുത്ത മാതാ, മാ, കൈഫ, ഐന, മൻ, ബൈത്തുക്കും, തക്തുബു, ഉസ്താദുക്ക, ഇസ്മുക്ക, ഹാലുക്കി. ഹാലുക്കി ആദ്യം നിങ്ങൾക്ക് അറിയാം അല്ലേ? കൈഫ ഹാലുക്കി, ഇത് ആദ്യം നിങ്ങൾ പഠിക്കുക. How are you എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന പോലെ കൈഫൽ ഹാൽ, കൈഫ ഹാലുക്കി, കൈഫ ഹാലുക്കി, അത് നിങ്ങൾ പഠിക്കുക. അതേപോലെ ഇസ്മുക്കന് what is your name എന്നെങ്ങനെ അറബി ചോദിക്കുക? മാ എന്നാ ചേർക്കുക, മാ മാ. അപ്പം മസ്മുക്ക, ഇതും റെഡി ആയിട്ടോ. മസ്മുക്ക, മസ്മുക്ക, ഇത് നിങ്ങൾ നിർബന്ധമായി പഠിക്കണം. ഇതും ഇതും നിർബന്ധമായി പഠിക്കണം കേട്ടോ. മസ്മുക്ക, കൈഫ ഹാലുക്ക.
അടുത്ത അയിന ഇവിടെ ചേർത്ത് തന്നിട്ടുണ്ട് മൻ, മൻ പിന്നെ മാത. അപ്പോൾ ആരാണ് നിന്റെ ഉസ്താദ്? മൻ ഉസ്താദുക്ക, നിന്റെ ഉസ്താദ് ആരാണ്? എന്താണ് നീ തക്തുബ് പറഞ്ഞാൽ നീ എഴുതുന്നത്. മാതാ തക്തുബ്, നീ എന്താണ് എഴുതുന്നത്? അതാണ് ശരി ഉത്തരം. അടുത്തത് നഖറഉ നസ്അലു കമാഫിൽ മിസാൽ. ഇത് വായിക്കുക, എന്നിട്ട് ഇതുപോലെ ചോദ്യം ഉണ്ടാക്കാനാണ്. ഇവിടെ ചോദ്യം ഉണ്ടാക്കാനാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ആയിരിക്കും ചോദ്യം വരിക. യഖറു സാലിം അൽ ഖുർആൻ, സാലിം ഖുർആൻ ഓതുന്നു. അപ്പോൾ സാലിം ഖുർആൻ ഓതുന്നു, ആരാണ് ഖുർആൻ ഓതുന്നത് എങ്ങനെ ചോദിക്കുക? മൻ യഖറഉൽ ഖുർആൻ. അപ്പോൾ എന്താ ചെയ്തത്? ഇവിടെ സാലിം എന്നുള്ളത് കട്ട് ചെയ്തു, എന്നിട്ട് ഇവിടെ മന്ന് കൊടുത്തു. അപ്പോൾ എന്താ? മൻ യഖറഉൽ ഖുർആൻ. അതേപോലെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യങ്ങൾ ഉണ്ടാക്കണം. നഅം സമിഅത്തുൽ അദാൻ. നഅം എന്ന് പറഞ്ഞാൽ എന്താ? യെസ്. അപ്പൊ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? നീ കേട്ടോ എന്നായിരിക്കും അല്ലേ? സമിഅത്തുൽ അദാൻ, ഞാൻ ബാങ്ക് കേട്ടു എന്നാ ഇവിടെ പറയുന്നത്. അപ്പൊ നീ ബാങ്ക് കേട്ടോ എന്നാ ചോദിക്കേണ്ടത്. എങ്ങനെ ചോദിക്കും നീ ബാങ്ക് കേട്ടോ എന്ന്? നമ്മൾ നേരത്തെ പഠിച്ച മൻ, മാതാ, ഹല്ല്, അങ്ങനെ കുറേ വാക്കുകൾ പഠിച്ച അതിലേത് വാക്കാണ് ഇവിടെ കൊടുക്കേണ്ടത്? അത് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടും. ഇവിടെ കൊടുക്കേണ്ട വാക്ക് ഹൽ എന്നാണ്. ഹൽ എന്ന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഈ സമയത്തു എന്നുള്ളതിനെ തൂ മാറ്റിയിട്ട് ഇവിടെ എന്താക്കുക? ഫത്ത കൊടുക്കുക. അപ്പോൾ ഹൽ ഇത് കട്ട് ചെയ്യുക, ഇതെന്തായാലും വേണ്ട, ഇത് ഉത്തരാണ്, ഉത്തരത്തിലുള്ള വാക്ക് ചോദ്യത്തിൽ വരില്ല, അപ്പോൾ ഇതെന്തായാലും വേണ്ട. എന്നിട്ട് ഹൽ സമയത്തിൽ അദാന, അങ്ങനെയാണ് എഴുതേണ്ടത്. അത് ഹഖീബത്തി അല ത്വാവിലത്തി, എന്റെ ബാഗ് മേശന്റെ മുകളിലാണ്. അപ്പോൾ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? ബാഗ് എവിടെയാണ്, എന്റെ ബാഗ് എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ബാഗിന്റെ വാക്ക് എന്താണ് ഇവിടെ? ഹഖീബത്താണ്. ഇത് മാത്രം എടുക്കാൻ പാടില്ല, ഇതിവിടെ എടുക്കാൻ പാടില്ല, അലത്വാവിലത്ത് എടുക്കാൻ പാടില്ല, ഇത് ഉത്തരാണ്. അപ്പോൾ ഐന ഹക്കീബത്തുക്ക, ഐന എന്ന് പറഞ്ഞാൽ എന്താ? എവിടെ, നിന്റെ ബാഗ് എവിടെ. അപ്പോൾ ഐന ഹക്കീബത്തു ക, ഇവിടെ ഈ യാവ് മാറ്റി കാഫാക്കണം. അടുത്ത യൽഅബു സാലിമും ബിൽ കുറത്തി, സാലിമ് ഫുട്ബോൾ കളിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മളെന്താ ചോദിക്കേണ്ടത്? ആരാണ് കളിക്കുന്നത്? അപ്പോൾ ഉത്തരം എന്താ? സാലിമല്ലേ. അപ്പോൾ സാലിമിനെ കട്ട് ചെയ്യണം. സാലിമ് ഉത്തരത്തിലുള്ളതാണ്, നമ്മൾ ചോദ്യമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉത്തരം വേണ്ട. അപ്പം മൻ യൽഅബു ബിൽ കുറത്തി, അതാ ഞാൻ പറഞ്ഞത് അൽഹംദുലില്ലാ അന ബിൽ ഖൈർ, എന്തായിരിക്കും അത്? നിങ്ങളൊന്ന് ഉത്തരം പെട്ടെന്ന് ഉത്തരം പറയണം. എന്താണ്? കൈഫ ഹാലുക്ക്. ഇസ്മി ഖദീജ എന്തായിരിക്കും? മസ്മുക്കി, മസ്മുക്കി. ഇത് രണ്ടും നമ്മൾ നിർബന്ധമായി പഠിക്കേണ്ടതാണ്, ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. ലാ ലൈസ ഇന്ദി ജവ്വാൽ, എന്റെ അടുത്ത് എന്തില്ല? മൊബൈലില്ല. നിന്റെ അടുത്ത് മൊബൈൽ ഉണ്ടോ എന്നായിരിക്കും ചോദിക്കുക. അപ്പോൾ എങ്ങനെ ചോദിക്കുക? ഉണ്ടോ എന്നുള്ളതിന് എന്താ ചോദിക്കേണ്ടത്? ഹല്ല്.
നിന്റെ അടുക്കൽ എന്നുള്ളതിന് എന്താ പറയുക? എന്തൊക്ക എന്നാ പറയുക. എന്തൊക്ക, എന്തൊക്ക. അപ്പോൾ ഇത് കട്ട് ചെയ്യുക, ഇത് വേണ്ട. എന്നിട്ട് എന്താ ചോദിക്കുക? ഹൽ എന്തൊക്ക ജവ്വാൽ, ഹൽ എന്തൊക്ക ജവ്വാൽ. അടുത്ത എന്താ? നഖറഉൽ ഖുർആൻ വക്തശി മിൻഹു അദവാത്തിൽ ഇസ്തിഫാമി വനഹുത്തു തഹ്തഹു. ഇവിടെ ഉണ്ടോ ഇല്ലേ ആര് ഇങ്ങൊക്കെ ചോദിക്കുന്ന വാക്കുകൾ എന്തൊക്കെയാണ് ഈ ആയത്തിലുള്ളത്? ഇതാ വമ അല്ലേ, മ, നമ്മൾ പഠിച്ച വാക്കുകൾ ഹല്ല്, പിന്നെ മൻ, പിന്നെ മാതാ, ഐന, കൈഫ അല്ലേ? ഇതാണ് ആ വാക്കുകൾ. അപ്പോൾ ഈ പാഠം കഴിഞ്ഞു ഇവിടെ. അപ്പോൾ ഈ പാഠം കുറച്ച് നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കണം. അതായത് പിന്നെ പ്രധാനമായിട്ട് പഠിക്കേണ്ടത്, നിങ്ങൾ പഠിക്കേണ്ടത് ആ ചുവപ്പ് കളറിലുള്ള വാക്കുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നിങ്ങൾ പഠിക്കേണ്ടത്. അതിൽ കാണാതെ പഠിക്കേണ്ട വാക്കുകളാണ് ഹൽ തുഹിബു, ഹൽ തുഹിബു കാണാതെ പഠിക്കണം. പിന്നെ മാതാ മാ എന്ന് പറഞ്ഞാൽ എന്താണ്? നഅം, യെസ്, ല, നോ. ഐന എവിടെ, ഹല്ല് ഉണ്ടോ, കൈഫ എങ്ങനെ, മൻ ആര്. 1 2 3 4, 4 ചോദ്യങ്ങളാണ്. പിന്നെ മാതയും, അപ്പം 5. ബാക്കി യെസ്സും നോയും. അപ്പോൾ ഇതെല്ലാവരും നല്ലോണം പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.